രാജ്യത്തെ മൊബൈൽ സേവനദാതാക്കളായ ജിയോയും എയർടെലുമൊക്കെ ക്രമാതീതമായി അതിൻ്റെ നിരക്കുകൾ വർദ്ധിപ്പിച്ചതോടെ സാധാരണക്കാർ വലിയ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. എന്നാൽ ഈ നിരക്ക് വർധനയിലൂടെ ജിയോയും എയർടെലും ചേർന്ന് ഇന്ത്യയിലെ സാധാരണക്കാരായ ഉപഭോക്താക്കളിൽ നിന്നും കൊള്ളയടിക്കുന്നത് ഒരു ലക്ഷം കോടി രൂപയിലേറെ തുകയാണ് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സി പി എം നേതാവ് doctor T N Thomas Isaac. ഈ നിരക്ക് വർധനയെക്കുറിച്ചും അതിൻ്റെ ലൂടെ നടക്കുന്ന വലിയ കൊള്ളയെക്കുറിച്ചും വിവരിച്ചുകൊണ്ട് തോമസ് ഐസക് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. മുൻ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം സെക്രട്ടറിയുടെ ഉൾപ്പെടെ വെളിപ്പെടുത്തലുകൾ ചേർത്ത് വച്ചാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ജിയോയും എയർടെലും ചേർന്ന് ടെലികോം ഉപഭോക്താക്കളിൽ നിന്ന് ഒരു ലക്ഷം കോടി രൂപ കൊള്ളയടിക്കുകയാണ്. ഇന്ത്യ സർക്കാരിന്റെ മുൻ കേന്ദ്ര ധന സെക്രട്ടറി ഇ എ എസ് ശർമ്മയുടെ മതിപ്പ് കണക്കാണിത്. അദ്ദേഹത്തിന്റെ അഞ്ഞൂറ് രൂപയുടെ പ്ലാനിന് ഇരുപത് ശതമാനമാണ് വർധനവ് വരുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ നൂറ് രൂപയുടെ വർധന ജിയോയുടെയും എയർടെലിന്റെയും എൺപത്തിമൂന്ന് പോയിന്റ് ഏഴ് കോടി ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷം കോടി രൂപ അധികമായി കമ്പനികൾക്ക് ലഭിക്കും. ജിയോ താരിഫ് പന്ത്രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനമാണ് വർദ്ധിപ്പിച്ചത്. എയർടെൽ പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് ശതമാനവും. ഒരു ന്യായവും ഈ വർധനവിന് അവർക്ക് പറയാനില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ജിയോയ്ക്ക് ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഏഴ് കോടി രൂപ അറ്റാദായ ലഭിച്ചത്. എയർടെലിന് ഏഴായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയും. അതുകൊണ്ട് ഇതുപോലെ കുത്തനെ ഒരു വർധനവ് വരുത്തുന്നതിന് ഒരു ന്യായവുമില്ല. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇവർ രണ്ടുപേരുമാണ് ടെലികോം മേഖലയിലെ കുത്തകകൾ. മറ്റെല്ലാവരെയും അവർ പുറത്താക്കി. ഇനി തങ്ങൾ പറയുന്നതാണ് നിരക്ക്. അപ്പോൾ ടെലികോം റെഗുലേറ്ററി ട്രായി നിലവിലില്ലേ? ഉണ്ട്. പക്ഷേ ജിയോയുടെ ശിങ്കിടിയാണെന്ന് മാത്രം. രണ്ടായിരത്തി പതിനാറിൽ ജിയോ ടെലികോം മേഖലയിൽ രംഗപ്രവേശനം ചെയ്തത് എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ്. ട്രായ് കണ്ണടച്ചു. ഒരു സീനിയർ ഉദ്യോഗസ്ഥനായ ജെ എസ് ദീപക് നിയമലംഘനങ്ങളെക്കുറിച്ച് ട്രായ്ക്ക് എഴുതി. ട്രായ് അനങ്ങിയില്ല. പക്ഷേ ദീപക് തെറിച്ചു. ഒരാഴ്ചക്കുള്ളിൽ മോദി അയാളെ ടെലികോം ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പുറത്താക്കി. ജിയോയും എയർടെലും അല്ലാതെ ഇനിയിപ്പോൾ ടെലികോം മേഖലയിൽ ബാക്കിയുള്ള പ്രധാന company B S N L ആണ്. അവർ നിരക്കുയർത്തേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഫോർ ജിയും ഫൈവ് ജിയും സേവനങ്ങൾ ബി എസ് എൻ എല്ലിനില്ല. അതുകൊണ്ട് വൻതോതിൽ ഉപഭോക്താക്കൾ ബി എസ് എൻ എൽ വിട്ട് ജിയോയിലേക്കും എയർടെല്ലിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ബി എസ് എൻ എല്ലിന് ഇങ്ങനെ ഒന്നേ പോയിന്റ് എട്ട് കോടി വരിക്കാരെയാണ് നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ മാത്രം ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ് ബി എസ് എൻ എൽ വിട്ടത്.
B S N എല്ലിന് എന്തുകൊണ്ടാണ് ഫോർ ജി ഫൈവ് ജി സേവനങ്ങൾ ഇല്ലാത്തത്? കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ത്രീ ജിയെ ഫോർ ജി ആക്കാൻ അനുവാദം നിഷേധിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ അനുവദിച്ചു. പക്ഷേ ജിയോയും എയർടെലും ചെയ്ത പോലെ വിദേശത്ത് നിന്നും അനിവാര്യമായ ഉപകരണങ്ങൾ വാങ്ങാൻ അനുവാദം നൽകിയില്ല. ഇന്ത്യയിൽ തന്നെ അവ വികസിപ്പിക്കണമത്രേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്നത്തെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഏതാനും ആഴ്ച കൊണ്ട് ഫോർ ജിയിലേക്ക് മാറുമെന്നും വർഷം അവസാനിക്കുന്നതിന് മുമ്പ് ഫൈവ് ജി കൊണ്ടുവരുമെന്നും പ്രഖ്യാപിച്ചു. പക്ഷേ ഇതുവരെ ഒന്നും നടന്നില്ല. B S N L employees union ഈ സാഹചര്യത്തിൽ വോഡാഫോൺ ഐഡിയയുടെ നെറ്റ്വർക്ക് ഉപയോഗിക്കാൻ അനുവാദം നൽകണമെന്ന് ഡിമാൻഡ് വെച്ചു. ജിയോയുമായിട്ടുള്ള മത്സരത്തിൽ പൊളിഞ്ഞ വോഡാഫോണിന്റെ ഷെയറുകൾ കേന്ദ്ര സർക്കാർ വാങ്ങിയാണ് കമ്പനിയെ നിലനിർത്തിയത്. പൊതുമേഖലയിലെ ബി എസ് എൻ എല്ലിന് വിൽക്കാൻ നടക്കുക, പൊളിയുന്ന വോഡാഫോൺ ഐഡിയയുടെ ഷെയർ വാങ്ങുക, ഇതാണ് മോദി. ജീവനക്കാർ സമരമെല്ലാം നടത്തിയിട്ടും ഇതുവരെ വീഡിയോകോൺ നെറ്റ്വർക്ക് ഉപയോഗിക്കാനുള്ള അനുവാദവും നൽകിയിട്ടില്ല. പതിനായിരക്കണക്കിന് കോടി രൂപ ചെലവാക്കിയുള്ള JIO ഉടമസ്ഥൻ റിലയൻസ് അംബാനിയുടെ മകന്റെ വിവാഹ ആഘോഷം ഒരു മാസമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പണം കണ്ടെത്താനാണ് നിരക്ക് വർധന എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ട്രോൾ. മോദിയുടെ വികസന കാഴ്ചപ്പാട് അംബാനിയെ പോലുള്ള വമ്പൻ കുത്തകകൾക്ക് ജനങ്ങളെ കൊള്ളയടിക്കാൻ എല്ലാവിധ സഹായങ്ങളും നൽകി ആഗോള ഭീകരന്മാരായി അവരെ വളർത്തുക എന്നുള്ളതാണ്. ഇതിനെതിരെ ടെലികോം മേഖലയിൽ ബി എസ് എൻ എല്ലിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള ശക്തമായ പ്രസ്ഥാനം വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം വളർന്നു വന്നിരിക്കുകയാണ്. ഇതാണ് തോമസ് ഐസക്കിന്റെ ആ Facebook പോസ്റ്റ്. തോമസ് ഐസക് പറഞ്ഞു വയ്ക്കുന്നത്, ഇപ്പോഴത്തെ നിരക്ക് വർധനയിലൂടെ ജിയോയും എയർടെലും ചേർന്ന് അതിൻ്റെ മുഴുവൻ ഉപഭോക്താക്കളിൽ നിന്നുമായി ഒരു ലക്ഷം കോടിയിലേറെ രൂപ കൊള്ളയടിക്കുകയാണ് എന്നാണ്. ഇതിന് ഒരു മുൻ കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയുടെ വെളിപ്പെടുത്തൽ കൂടി അദ്ദേഹം തെളിവായി കൂടെ ചേർക്കുന്നു. ഇത് ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. കാരണം നമുക്കറിയാവുന്ന പോലെ നമ്മുടെ ടെലികോം മേഖലയിൽ രണ്ടായിരത്തി പതിനാലിന് മുൻപുണ്ടായിരുന്ന പോലുള്ളൊരു മത്സരം ഇപ്പോളില്ല. ഇപ്പോൾ പ്രധാന സേവനദാതാക്കൾ എന്ന് പറയുന്നത് ജിയോയും എയർടെലും മാത്രമാണ്. തളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വി ഐ മാത്രമാണ് അവർക്ക് മത്സരമായി രംഗത്തുള്ളത്. ബാക്കി എല്ലാ കമ്പനികളും രണ്ടായിരത്തി പതിനാല് മുതലുള്ള കാലയളവിനിടെ പൂട്ടിപ്പോകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. Uninor, Aircel, Tata Docomo, Reliance Communications എന്നിങ്ങനെ നിരവധി എം ടി എസ് അടക്കമുള്ള ആഗോള ബ്രാൻഡുകൾ ഇന്ത്യയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ്. അതിനുശേഷം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പല കാലഘട്ടങ്ങളിലായി ടാറ്റയുടെ ഡോകോമോ പോലും പൂട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം JIO രണ്ടായിരത്തി പതിനാറിൽ അവതരിക്കുന്നു. അതിനുശേഷം മാർക്കറ്റ് പൂർണ്ണമായും ജിയോയ്ക്കും എയർടെലിനും കീഴിലാവുന്നത് നമ്മൾ കണ്ടു. ഇതിനെക്കുറിച്ചുള്ള ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ തോമസ് ഐസക് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഒരു ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിലെ ഉപഭോക്താക്കളിൽ നിന്നും ജിയോയും എയർടെലും ചേർന്ന് പുതിയ നിരക്ക് വർധനയിലൂടെ കൊള്ളയടിക്കുന്നത് എന്നാണ്.